കുമ്പിടി വന്നു.
ഞാൻ ഈ ചാനലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ കാണിച്ചേക്കുന്ന മര്യാദകേടുകൾക്കെതിരെ പറയുമ്പോൾ ആർക്കാണ് പൊള്ളുന്നത്?
നമ്മളെയാണല്ലോ മച്ചമ്പി.
ആണ് ബിഗ് ബോസിലെ മുൻ കണ്ടസ്റ്റന്റുകൾക്ക് അതിനകത്ത്, അല്ലെന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പം പ്രവർത്തിച്ചവർക്ക് അതിനകത്തൊരു വേദന ഉണ്ടാവേണ്ട കാര്യം.
എന്താ ഉറക്കം വരുന്നു.
ബോസിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് മൈക്കും വലിച്ചെറിഞ്ഞിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് വലിയ രീതിയിൽ ഇറങ്ങിപ്പോണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ ഒരാളല്ലേ rinosh? എന്നിട്ട് എന്താ റിനോഷിനെ അങ്ങ് പറഞ്ഞു വിടാഞ്ഞത്? സിബിനും അത്രയല്ലേ ചെയ്തിട്ടുള്ളൂ.
നീ ഒറ്റൊരുത്തം കാരണം മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന എനിക്ക് മനസമാധാനത്തോടെ വഴി നടക്കാൻ പറ്റാണ്ടായി.
നിനക്ക് പറ്റിയ പണി എന്ന് പറഞ്ഞ ആ ബാംഗ്ലൂര് വീടിനകത്ത് കയറി കുത്തിയിരുന്ന് അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിച്ചിട്ട് വല്ല റീലിട്ട് ജീവിക്കാൻ നോക്ക്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇവന്മാരാരെങ്കിലും ചാനലിന്റെ ആരെങ്കിലും വെച്ച് നീട്ടി എന്തെങ്കിലും ഓഫർ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെച്ച് നക്കി അങ്ങ് ജീവിച്ചോണം.
കുരുവി കുരുവി.
വലിയ വായിൽ ഡയലോഗ് അടിച്ചിട്ട് പോകരുതെന്ന് എനിക്കിതിനകത്ത് റിനോഷിനോടൊക്കെ പറയാനുള്ളത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ആ മറ്റേ ഒരു ഒരു ചൊല്ലുണ്ട്, വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോകരുതെന്ന്. വയ്യാത്ത പട്ടി കയ്യാ ദയവ് ചെയ്ത് കയ്യാലെ കയറാൻ പോകരുത്.
മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോ തൊട്ട് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് ഈ മണ്ടൻ കുണുവാവ കേട്ടിട്ടില്ല. ഇവ ഇവൻ ഇവൻ പാത്ത റൂമിനകത്ത് കയറിയിരിക്കുന്ന ഇവനെ ഈ ലോകത്തെ കുറിച്ച് വല്ലതും അറിയാവോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന അവന്മാരെന്തെങ്കിലും ചില്ലറ വെച്ച് നീട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ച് നക്കിക്കോണം.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു എട്ടെട്ടര വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
Oh my God, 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 oh my God.